സി പി എമ്മിൻ്റെ ഒരു സെക്കൻഡ് ഹോമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. പാർട്ടിക്ക് ബ്രാഞ്ച് പോലും ആ ജയിലിനകത്തുണ്ട് എന്നാണ് പരസ്യമായിട്ടുള്ള രഹസ്യം. ഈ വിക്ടോറിയ ബാറിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകില്ലല്ലോ. കാറിൽ നിന്ന് മദ്യം എടുത്തു കൊടുക്കുന്നു. പെട്ടെന്ന് ആ മദ്യം കുടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. പോലീസുകാരെ ഒന്നും കാണുന്നില്ല. കുപ്രസിദ്ധ ക്രിമിനലുകളെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കയ്യാമം വെക്കേണ്ടതാണ്. സി പി എമ്മിന്റെ സംരക്ഷണയിൽ ജയിലിനകത്തിരുന്ന് കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ആളുകളാണ്. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് തവണ വെട്ടി കൊലപ്പെടുത്തിയ സി പി എമ്മിന്റെ കുപ്രസിദ്ധ ക്രിമിനലുകളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് സി പി എമ്മിന്റെ സംരക്ഷണയിൽ കൊലപാതകം ചെയ്തവരാണ്. ആരെയെങ്കിലും അപായപ്പെടുത്താനോ ഒക്കെ രാത്രികാലങ്ങളിൽ ജയിലിൽ നിന്ന് തുറന്നു വിടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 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 പശ്ചാത്തലം കണ്ണൂർ സെൻട്രൽ ജയിലിനുണ്ട്. ഇനി ചാർലിക്കും സി പി എം മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ടോ? ആ ഒരു പിൻബലത്തിലാണോ ചാർലി ജയിലിൽ ചാടിയത്? ഇപ്പൊ ജയിൽ ഉപദേശക സമിതി അംഗമാണ് പി ജയരാജൻ. ഒന്ന് കതിരൂർ മനോജ് വധക്കേസിൽ പ്രതിയാണ് പി ജയരാജൻ. മറ്റേ ഒന്ന് അരിയിൽ ഷുക്കൂർ വധക്കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ. നമസ്തേ. ആർ എം പിയുടെ സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് തവണ വെട്ടി കൊലപ്പെടുത്തിയ സി പി എമ്മിൻ്റെ കുപ്രസിദ്ധ ക്രിമിനലുകളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവ കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ പരസ്യമായി മദ്യപാനം ചെയ്യുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നത് നമ്മളെല്ലാം കണ്ടതാണല്ലോ. കൊടിസുനിയെയും മുഹമ്മദ് ഷാഫിയെയും ഷിനോജിനെയും മറ്റൊരു കേസിൻ്റെ വിചാരണയ്ക്കാണ് തലശ്ശേരി ജില്ലാ കോടതിയിൽ കൊണ്ടുവന്നത്. വിചാരണ കഴിഞ്ഞ ശേഷം തിരിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകുന്ന വഴിയാണ് ഈ തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയത്തിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള, ഞാൻ തലശ്ശേരിക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടറിയാം, ഈ കോടതി സമുച്ചയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള വിക്ടോറിയ ബാറിൽ ഇവർ കയറുന്നു. ബാറിൻ്റെ കോമ്പൗണ്ടിൽ വെച്ചാണ് പരസ്യമായി മദ്യപാനം ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നത് വ്യക്തമാണ്. അതായത് ഒരു കാറിൽ നിന്ന് മദ്യം എടുത്തു കൊടുക്കുന്നു, പെട്ടെന്ന് ധൃതി പിടിച്ച് ആ മദ്യം കുടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ വിഷ്വലില് പോലീസുകാരെ ഒന്നും കാണുന്നില്ല. ഈ കുപ്രസിദ്ധ ക്രിമിനലുകളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കയ്യാമം വെക്കേണ്ടതാണ്. അതാണ് ചട്ടം. കാരണം ഇവർക്ക് അങ്ങനെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഉള്ളത്. കാരണം ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ട് ഇവർക്ക്, ക്രിമിനൽ ബന്ധങ്ങളുണ്ട്. കാരണം ജയിലിനകത്ത് വെച്ച് തന്നെ ഇവർ കൊട്ടേഷൻ പണി നിർബാധം നടത്തുന്ന ആൾക്കാരാണ്. ഇതിനു മുമ്പ് ഇതിനവരെ പിടിച്ചതുമാണ്. അവരുടെ ഫോൺ കോൾ ഉപയോഗിക്കുന്നതുമെല്ലാം പരസ്യമായതാണ്. എന്നിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നൊന്നും കർശന നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ക്രിമിനലുകളെ കയ്യാമം വെക്കാതെ അവരെ സ്വതന്ത്രമായി വിട്ടതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്. പോലീസിൻ്റെ സാമീപ്യം, സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടില്ല. നോക്കൂ, ചന്ദ്രശേഖരനെ വധിച്ച കേസിൽ ജീവപര്യന്തം തടവിനാണ്, ഇരട്ട ജീവപര്യന്തം തടവിനാണ് ഇവരെ ശിക്ഷിച്ചത്. വിചാരണ കോടതി ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. പിന്നീട് ഹൈക്കോടതിയിൽ ഇവർ റിവ്യൂ പെറ്റീഷന് പോയ സമയത്ത് ഹൈക്കോടതി ഈ കേസിന്റെ ഗൗരവം മനസ്സിലാക്കി ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള, ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ മൂന്ന് പ്രതികൾക്കാണ് കേരള പോലീസ് പരസ്യമായി മദ്യപാനം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം കൊടിസുനിയുടെയും അതുപോലെ മുഹമ്മദ് ഷാഫിയുടെയും ഷിനോജിന്റെയും ഒക്കെ സുഹൃത്തുക്കളെ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവരുടെ കാറിൽ നിന്നാണ് മദ്യം എടുത്തു കൊടുക്കുന്നത്. എന്തായാലും ഈ വിക്ടോറിയ ബാറിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകില്ലല്ലോ, കാരണം അത് ബാറാണല്ലോ. ആ ബാറിന്റെ കോമ്പൗണ്ടിലാണ് ഈ സംഭവം നടന്നത്. പക്ഷെ ഇപ്പോ തലശ്ശേരി പോലീസ് എന്താ പറയുന്നത്? വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദമാണ് തലശ്ശേരി പോലീസ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം പരാതി ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കേസെടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ പരസ്യമായി മദ്യപാനം ചെയ്യുന്നതിൻ്റെ തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ തെളിവ് ലഭിക്കണമെങ്കിൽ ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് തലശ്ശേരി പോലീസ് പറയുന്നത്. ഇത്തരം മുട്ടുന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരത്തിക്കൊണ്ട് തലശ്ശേരി പോലീസ് ഈ കൊടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് കൈക്കൊണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ കണ്ണൂരിലെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ഉന്നയിച്ചു. അതേ നൽകിയ മറുപടി കൊടിസുനിക്കെതിരെയും ഈ രണ്ട് കൂട്ടാളികൾക്കെതിരെയും കൃത്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൂവരുടെയും ഒരു പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവര് സി പി എമ്മിൻ്റെ സംരക്ഷണയിൽ കൊലപാതകം ചെയ്തവരാണ്. സി പി എമ്മിൻ്റെ സംരക്ഷണയിൽ ഇപ്പോഴും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ജയിലിനകത്തിരുന്ന് കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ആളുകളാണ്. ഇതിൻ്റെ എല്ലാം തെളിവുകളുണ്ട്. ഈ ഇങ്ങനെ ചില ഇടപെടലുകൾ നടത്തിയതിന് ഇവർക്കെതിരെ കേസും ഉണ്ട്. അതുകൊണ്ട് റവാഡ ചന്ദ്രശേഖറിന് എത്രത്തോളം ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി കൈക്കൊള്ളാൻ സാധിക്കും എന്ന് അറിയില്ല. മാത്രമല്ല പരസ്യ മദ്യപാനം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഈ കുറ്റവാളികൾക്ക് എങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കാനുള്ള സാഹചര്യം കേരള പോലീസ് ഒരുക്കി എന്ന് പരിശോധിക്കേണ്ടല്ലേ? അതിനെങ്കിലും ഒരു പെറ്റി കേസെങ്കിലും കേരള പോലീസ്, തലശ്ശേരി പോലീസ് എടുക്കേണ്ടതല്ലേ? ഇതാണ് പറയുന്നത്. സി പി എമ്മിൻ്റെ ഒരു സെക്കൻഡ് ഹോമാണ് Kannur central jail. A K G centre കഴിഞ്ഞാൽ പാർട്ടി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്ന, അതായത് പാർട്ടിക്ക് ബ്രാഞ്ച് പോലും ആ ജയിലിനകത്തുണ്ട് എന്നാണ് പരസ്യമായിട്ടുള്ള രഹസ്യം. ഇപ്പൊ ജയിൽ ഉപദേശക സമിതി അംഗമാണ് പി ജയരാജൻ. പി ജയരാജൻ രണ്ട് പ്രധാനപ്പെട്ട കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. ഒന്ന് കതിരൂർ മനോജ് വധക്കേസിൽ പ്രതിയാണ് പി ജയരാജൻ. മറ്റൊന്ന് അരിയിൽ ഷുക്കൂർ വധക്കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. രണ്ടിന്റെ വിചാരണ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് തന്നെ പറയാവുന്ന വിശേഷിപ്പിക്കാവുന്ന പി ജയരാജൻ ജയിൽ ഉപദേശക സമിതി അംഗമാണ്. അദ്ദേഹം ഇടയ്ക്കിടെ ഈ ജയിലിൽ പോവാറുണ്ട്. എന്തിനാ ജയിലിൽ പോകുന്നത്? സാധാരണ ജയിൽ ഉപദേശക സമിതി ഈ തടവുകാരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം അവരിൽ നിക്ഷിപ്തമാണ്. പക്ഷെ ജയരാജൻ പോകുന്നത് എന്തിനാണ്? ജയരാജൻ കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതായത് ഇത്തരം തടവുകാരെ ഇപ്പം സി പി എമ്മിൻ്റെ എന്തെങ്കിലും ഒരു ഒരു ആരെയെങ്കിലും അടിക്കാനോ തല്ലാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും അപായപ്പെടുത്താനോ ഒക്കെ രാത്രികാലങ്ങളിൽ ജയിലിൽ നിന്ന് തുറന്നു വിടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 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 പശ്ചാത്തലം കണ്ണൂർ സെൻട്രൽ ജയിലിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് പാർട്ടിയുടെ പരിരക്ഷ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഈ അടുത്താണ് ചാർലി എന്ന ഗോവിന്ദച്ചാമി തടവ് ചാടിയതും പിടിക്കപ്പെട്ടതും. അപ്പോൾ ഇനി ചാർലിക്കും സി പി എം മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ടോ, ആ ഒരു പിൻബലത്തിലാണോ ചാർലി ജയിലിൽ ചാടിയത് എന്നൊക്കെ പരിശോധന വിധേയമാക്കേണ്ടതാണ്. എന്തായാലും സർക്കാർ ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്, അതൊക്കെ അന്വേഷിക്കട്ടെ. പക്ഷേ ഈ കമ്മിറ്റി ആദ്യമായി പരിശോധിക്കേണ്ടത് സി പി എമ്മിന്റെ കൊടും ക്രിമിനലുകൾക്ക് തടവ് ശിക്ഷ അനുഭവിക്കുന്നവർക്ക് എന്തുകൊണ്ട് കണ്ണൂർ ജയിലിൽ സർവ്വസ്വാതന്ത്ര്യവും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ മനസ്സിലാക്കിയത് കൊടിസുനി വിയ്യൂർ ജയിലിലായിരുന്നു. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. വിയ്യൂർ ജയിലിൽ ആ ജയിൽ ജീവനക്കാരെ അടക്കം എടുത്ത് മർദ്ദിച്ചതിനെ തുടർന്ന് തവനൂർ ജയിലിലേക്ക് കൊടിസുനിയെ മാറ്റിയിരുന്നു. ഈ കൊടിസുനി എങ്ങനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയത് എന്നും ഈ ജയിൽ അധികൃത അധികാരികൾ വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും പരസ്യ മദ്യപാനം നടത്തി എന്നതിന് തെളിവുകൾ ഉണ്ട്. പക്ഷേ പോലീസ് കൈയൊഴിയുന്നത്, അഥവാ ഇവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ അത് സി പി എം നേതൃത്വത്തെ അലോസരപ്പെടുത്തും എന്നവർക്ക് അറിയാം. ആരാണ് കേസെടുക്കുന്നത്, ആ ഉദ്യോഗസ്ഥർക്കെതിരെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും നടപടി ഉണ്ടാകും എന്ന് ഉറപ്പാണ്. പക്ഷേ എങ്കിലും കേരള പോലീസ് ഇനിയെങ്കിലും കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ആർജവം കാണിക്കണം എന്നാണ് പറയാൻ ഉള്ളത്.